KSRTCയിൽ ഇനി മുതൽ ഒന്നാം തീയതി ശമ്പളം നൽകുമെന്ന് ഗതാഗത മന്ത്രി കെ.ബി ഗണേഷ് കുമാർ. ഈ മാസത്തെ ശമ്പളം ഇന്ന് അക്കൗണ്ടിലെത്തും. ശമ്പളം നൽകാൻ 80 കോടി വേണ്ടിവരും. എസ്ബിഐയുമായി ചേർന്ന് 100 കോടി കവർ ഡ്രാഫ്റ്റ് എടുക്കും. സർക്കാർ പണം നൽകുന്നതനുസരിച്ച് തിരിച്ചു നൽകുമെന്നും മന്ത്രി പറഞ്ഞു. ജീവനക്കാരുടെ പ്രവർത്തനം വലിയ മാറ്റമുണ്ടാക്കിയെന്നും കെ.ബി ഗണേഷ് കുമാർ പ്രതികരിച്ചു.
ജീവനക്കാർക്ക് ഇന്ന് മുതൽ ശമ്പളം ഒന്നാം തീയതി കൊടുക്കാൻ തുടങ്ങുകയാണ്. ഇന്നിപ്പോൾ ഒന്നല്ല, ഇന്ന് വൈകിട്ട് 5 മണിയോടുകൂടി അവരുടെ ശമ്പളം അവരുടെ അക്കൗണ്ടുകളിലേക്ക് മാറും. ഈ നിമിഷം മുതൽ ഏത് നിമിഷവും അക്കൗണ്ടിലേക്ക് പൈസ വരും. ഇനി മേലിൽ എല്ലാ മാസങ്ങളിലും ഒന്നാം തീയതി KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ ഇടതുപക്ഷ മുന്നണി സർക്കാരിന് കഴിയുന്നു എന്ന അഭിമാനകരമായ വാർത്തയാണ് നിങ്ങളെ അറിയിക്കുന്നത്. ആദ്യമായി ഏതാണ്ട് 79.67 കോടി രൂപയാണെന്ന് ശമ്പളം ഇനത്തിൽ മാറിക്കൊടുക്കാൻ പോകുന്നത്. 80 കോടി രൂപ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് india യുമായി ചേർന്നൊരു ഓവർ ഡ്രാഫ്റ്റ്, 100 കോടി രൂപ ഓവർ ഡ്രാഫ്റ്റ് എടുത്തുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. സർക്കാർ പണം തരുമ്പോൾ ആ പണം തിരിച്ചടയ്ക്കും.